تتعرس
ആ പതിനാലാം വിളിച്ചത് മാനത്തോ കല്ലായി കടവത്തോ പനുനീരിൻ പൂവിരിഞ്ഞ മുറ്റത്തോ കണ്ണാടി കവിളത്തോ തത്തമ്മ ചുണ്ടു ചുകന്നത് തളിർവറ്റി തിന്നിട്ടോ മാരനൊരാൾ തേനിൽ മുക്കി മൺമൊത്തം തന്നിട്ടോ മാരനൊരാൾ തേനിൽ. കണ്ടുവന്ന കിനാവിയെ കുങ്കുമം പൂമ്പൊട്ടുകൂ.
എല്ലാവർക്കും നമസ്കാരം.
ലാ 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 ലാ. ഏ hello, welcome to my channel. എന്തൊക്കെയുണ്ട്? ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഓ, കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനു നീർച്ചോല, കോന്തൽ മീനുക്കാൻ ഞാറ്റുവേല, കോന്തൽ മീനുക്കാ. ഉം ഹും.
പൂമാനവും താഴെ ഈ ഭൂമിയും ലാവണ്യമേ നിന്റെ. ഹലോ, ആരോ വന്നിട്ട്. നിങ്ങൾ വരണ ഒരു ഒരു ലൈക്ക് തരൂ. നാല് പേരില്ലേ? നാല് പേരുണ്ട് കേട്ടോ. നാല് പേര് വന്നിട്ട് ലൈക്കുകളും തരത്തില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കരയിൽ നിന്ന് കര. മുഹമ്മദ് കിളവനാണ്. എന്താ എന്താ ഉണ്ട് കിളവനെ? കിളവനാവൂലേ മുഹമ്മദ്? കിളവനായില്ലേ? മുഹമ്മദ് എന്ന് കേൾക്കുമ്പം തന്നെ നല്ല പ്രായമുള്ള ആളാണ്. എത്ര വയസ്സുണ്ട്? എഴുപത് വയസ്സായ എഴുപത് വയസ്സൊക്കെ വരില്ലേ? അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ വരുമല്ലേ? അപ്പം പടുകളവനാണല്ലേ? അപ്പം താങ്കൾ പ പടുകളവനാണ്. അൻപതാ? അപ്പം പടുകളവനായി. എനിക്ക് നാൽപ്പത്തഞ്ചല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഞാനാ ഇളയത്, ഞാനാണ് ഇളയത്. അതേ ഏത് പറയുന്നത്, അതാ അതാണ്. അപ്പം ഞാനാണ് ഇളയത്. കണ്ടാൽ തോന്നിക്കുമെന്ന് പറഞ്ഞാൽ ആ അതെ, കണ്ടാൽ തോന്നിക്കും, കണ്ടാൽ തോന്നിക്കും. അതിപ്പം പറയാൻ ഒക്കില്ലല്ലേ, കൊച്ചു പിള്ളേരെ ഇപ്പം തലയും മുടിയൊക്കെ നരയ്ക്കുന്നുണ്ടല്ലോ. അല്ലാതെ തലമുടിയൊന്നും നോക്കി ഒരിക്കലും പ്രായം നോക്കരുത്. കാരണം ഇപ്പം ഒരു പത്ത് വയസ്സായ അഞ്ച് വയസ്സായ പിള്ളേർക്ക് വരെ തലയും മുടിയൊക്കെ നരയ്ക്കുന്നുണ്ട്. അപ്പം അത് കണക്കാക്കരുത്. ആ ഇത് കാണുമ്പോൾ പറയും അപ്പൂപ്പ അപ്പൂപ്പ എന്നൊക്കെ വിളിക്കുക, അപ്പൂപ്പ എന്ന്. ആ എന്തൊക്കെയാ പിന്നെ വിശേഷങ്ങൾ? സുഖമാണോ? സുഖമായിരിക്കുന്നോ? കാര്യങ്ങളുടെ കിടങ്ങനെ പോട്ടെ. വരൂ എല്ലാവരും. വന്ന് വന്നാൽ എന്തായാലും വന്നേലോ ഒരു ലൈക്കും അടിച്ചേക്കൂ. നമ്മളൊരു പാവമാണ്, ആർക്കും ഒരു ദോഷമൊന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളെ കണ്ടാൽ നല്ല പ്രായം തോന്നിക്കുക ആണോ? അയ്യേ, അതെങ്കിൽ അത് തോന്നണം. കണ്ണിന് ഇത് കണ്ട ഈ പറഞ്ഞവരെല്ലാവരും പറയുന്നു ഞാൻ പ്രായം കുറഞ്ഞ് എന്താണ് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുന്നു. ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിൽ കൂടുതൽ ഒരുത്തരും പറയുന്നില്ല എന്നെക്കുറിച്ച്. നിങ്ങൾ മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് നിങ്ങളുടെ ഇതിൽ. ഞാൻ ഞാനും പോ പോകുന്നു. ആ പോലെ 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 നിൽക്കൂ നിൽക്കൂ, ലൈക്ക് അടിക്കൂ ലൈക്ക് അടിക്കൂ. ഓഹോ, പാടം പൂത്തക്കാലം പാടാൻ വന്നു നീയും.
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയിൻ കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മയങ്ങി നിൽക്കും തോണി, കരയിൽ നിന്നും കയർ കയറ്റി. ഉറക്കം വന്നു. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരുതി നടുവിൽ ഞാൻ കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി.
ഹായ് പ്രദീപ് ബ്രോ, ഉറക്കമാണ്, ആരെയും കാണാനില്ല. അങ്ങനെ ഞാൻ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി. ഇപ്പം അടച്ചൊക്കെയാണ് കഥ, ഇത് അടച്ചേക്കണോണ്ടേ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി. ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ ഒരു ഇത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്, കണ്ടായിരുന്നു? ഒരു പുതിയ ഒരു കവിത കണ്ടായിരുന്നോ ബ്രോ? ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you thank you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പാട്ട് ഇറക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, അത് എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചോണ്ടിരിക്കുന്നു. ഒന്നും ആയില്ല. അവന് പനി പിടിച്ചു, മോന് പനി പിടിച്ചു. അവൻ എഡിറ്റ് ചെയ്തുകൊണ്ടിന്ന് പനിയൊക്കെ പിടിച്ചപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്നു. എന്തായാലും കണ്ടില്ല എന്ന് പറഞ്ഞു. ആ ഞാൻ ഇപ്പം ഇട്ടതേ ഉള്ളൂ. സ്റ്റോറി സ്റ്റോറിയിൽ കിടപ്പുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി. ഇതാണ് ഒരു മഴയെക്കുറിച്ചുള്ള ബിഗ് ബോസ്. നിങ്ങളെ നാട്ടിലെത്തിയല്ലോ, നിങ്ങളെ നാടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. മഴയിലാണ് അപ്പോൾ അവൾ താമസിക്കുന്നത്, മഴയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തങ്ങണ്ട് എവിടെയാണ്? ഇതൊക്കെ അടുത്ത അത് കണ്ടില്ല എന്ന് പറയണം. ബിഗ് ബോസിലായിരുന്നു കുറച്ച് ദിവസം കൊണ്ട്. ബിഗ് ബോസ് ഞാൻ എന്തോ ഒരു ഭാഗ്യം.
ചിത്തിരത്തോണിയിലക്കരെ പോകാൻ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ബ്രോ? സുഖമായിരിക്കുന്നു. വർക്കുകളുണ്ടോ? വർക്കുണ്ടോ എന്ന് പറയുന്നത് ആ സ്ഥലമായോണ്ടിരിക്കുന്നു, ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. അതിന് അനുമോൾക്ക് വേണ്ടി ആകെ വാദിച്ച് വാദിച്ചതാ. അയ്യോ, ആണോ? എന്താ പരിപാടി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബ്രോ. എന്തൊക്കെ സുഖം? എന്താ പരിപാടി? സുഖ, ഒരു പരിപാടിയില്ല, ഇങ്ങനെ ഇരിക്കുന്നു. സുഖം. ക്രിസ്മസ് വർക്കൊക്കെ ഉണ്ട് എന്ന് പറയണാണോ? Okay okay. ആ ഇനിയിപ്പോൾ ക്രിസ്മസ് ആയല്ലോ, പെട്ടെന്നായല്ലേ? ഒരു വർഷം പോണ പോക്കേ പെട്ടെന്ന്. നയം ഹൈ എന്ന് പറയണേ മ്യൂട്ടാണോ? ഇല്ല ഇല്ല ഇല്ല, സംസാരിക്കല്ലേ? കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ലേ? അയ്യോ, കേൾക്കുന്നില്ലേ എന്തോ. സുഖം. ആ കേൾക്കുന്നു. Okay okay.
ഹലോ ആസാനേ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് ഫിലിമേ വിശേഷം? സുഖമാണോ? ഹലോ, ചായ കുടി ചന്ദ്ര കുരുക്ഷേത്ര കുരുക്ഷേത്ര ഇപ്പം എന്ത് മാറ്റിക്കളഞ്ഞേ? കുരുക്ഷേത്രം എന്താ മാറ്റിക്കളഞ്ഞ? പേര് മാറ്റി ഫിലിം ഹൈ എന്ന് പറയണം ആണോ എന്ന് പറയുന്നുണ്ട്. ഇത് വേറെ ചാനലാണോ? പ്രദീപ് ബ്രോ പോയോ? ഫിലിം കൈ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണാൻ ബ്രോ. ഓക്കെ ഓക്കെ, മാറ്റി നാട്ടറിവ് എന്നാക്കിയാണോ? അത് തന്നെയാ. ഓക്കെ ഓക്കെ. ആ, കുരുക്ഷേത്രം നല്ല പേരായിരുന്നല്ലോ. ഹിന്ദിയിലൊക്കെ ഇംഗ്ലീഷിലൊക്കെ എഴുതിയ ഹിന്ദിയിലുള്ള ആൾക്കാരൊക്കെ കാണും. നാട്ടൊരു അറിവ് പകരുന്ന ചാനൽ നാട്ടുചന്ദ്രിക. ആ, പിന്നെ എന്തൊക്കെ ചായ കുടിച്ചോ? സുഖമാണോ? എല്ലാവരും പോയോ? സുഖം എന്ന് പറയുന്നുണ്ട്. പിന്നെ വരാം. Okay okay.
ആരുമില്ല. Okay, bye bye. പിന്നെ പിന്നീട് അടുത്തത് തൊട്ട്.